നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. മലയാള സിനിമയിലെ മൂന്നാമനാണ് suresh gopi. മമ്മൂട്ടിയും മോഹൻലാലും കഴിഞ്ഞാൽ മലയാള സിനിമയിലെ ഏറ്റവും വലിയ താരം. വർഷങ്ങളോളം സിനിമയിൽ നിന്നും വിട്ടുനിന്നിട്ടും മലയാള സിനിമയിലും പ്രേക്ഷകരുടെ മനസ്സിലും സുരേഷ് ഗോപിക്കുണ്ടായിരുന്ന സ്ഥാനത്തിന് ഒരു കോട്ടവും സംഭവിച്ചിട്ടില്ല. ഇപ്പോഴിതാ രാഷ്ട്രീയ ജീവിതത്തിൽ പുതിയൊരു അധ്യായത്തിന് തുടക്കം കുറിച്ചിരിക്കുകയാണ് suresh gopi. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തൃശൂരിൽ നിന്നുള്ള എം പിയായി തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ് suresh gopi. സിനിമയ്ക്ക് പുറമെ രാഷ്ട്രീയത്തിൽ സജീവമായ സുരേഷ് ഗോപിയുടെ തെരഞ്ഞെടുപ്പിനിടെ സുരേഷ് ഗോപിക്ക് നേരെയുണ്ടായ വ്യാജ പ്രചാരണങ്ങൾക്കും മറ്റും ഒറ്റത്തിരിഞ്ഞുള്ള ആക്രമണങ്ങൾക്കും മറുപടിയായി ഇപ്പോൾ മകൾ ഭാഗ്യ സുരേഷ് രംഗത്തെത്തിയിരിക്കുകയാണ്. അച്ഛൻ വഴിപാടായി നൽകിയതിനെ പോലും ആൾക്കാർ പരിഹസിച്ചു. എത്ര നല്ല കാര്യങ്ങൾ ചെയ്താലും കുറ്റം കണ്ടെത്തി ട്രോൾ ചെയ്യാനും പരിഹസിക്കാനുമാണ് അവർ നോക്കുന്നത്. പക്ഷേ അതൊന്നും നമ്മൾ നെഞ്ചിൽ കയറ്റാറില്ല, അതിനൊന്നും നമ്മൾ ഒരു വിലയും നൽകാറില്ല. അച്ഛൻ അദ്ദേഹത്തിന്റെ ജോലിയുമായി മുന്നോട്ട് പോകും. എന്തൊക്കെ സംഭവിച്ചാലും എത്രയൊക്കെ കളിയാക്കിയാലും തോറ്റാലും ജയിച്ചാലും അദ്ദേഹം ആൾക്കാർക്ക് വേണ്ടിയാണ് പ്രവർത്തിക്കുന്നത്. ഒരുപക്ഷെ ഇത്തവണ തോറ്റിരുന്നെങ്കിൽ പോലും നാട്ടുകാർക്ക് വേണ്ടി ചെയ്യുന്നതിൽ അച്ഛൻ ഒരു കോട്ടവും വരുത്തുമായിരുന്നില്ല. നല്ല കാര്യങ്ങൾ തുടരുക തന്നെ ചെയ്യും. നാട്ടുകാർക്ക് വേണ്ടി എന്തൊക്കെ ചെയ്യുമോ അതൊക്കെ ചെയ്യും. എത്ര വിമർശനവും കളിയാക്കലും ഉണ്ടായാലും അതൊക്കെ തന്നെ തുടരുമെന്നും ഭാഗ്യ പറഞ്ഞു. തൃശൂരിൽ വമ്പൻ ഭൂരിപക്ഷം നേടിയാണ് suresh gopi B J പിക്ക് കേരളത്തിൽ ആദ്യ അക്കൗണ്ട് തുറന്നത്. നിലവിൽ കേന്ദ്ര നേതൃത്വവുമായുള്ള ചർച്ചകൾക്ക് ഡൽഹിയിലാണ് suresh gopi ഉള്ളത്. അതേസമയം ഗരുഡനാണ് സുരേഷ് ഗോപിയുടെ ഒടുവിൽ പുറത്തിറങ്ങിയ സിനിമ. അരുൺ വർമ്മ സംവിധാനം ചെയ്ത സിനിമ മികച്ച വിജയം നേടിയിരുന്നു. ഏറെക്കാലത്തിനു ശേഷം സുരേഷ് ഗോപിക്ക് ലഭിച്ച ഹിറ്റ് സിനിമയാണിത്. രാഷ്ട്രീയത്തിലെ തിരക്കുകൾ കാരണം മികച്ച സിനിമകൾ നടൻ വേണ്ടെന്ന് വെച്ചിട്ടുണ്ട്. പോർജുമറിയം ജോസ് എന്ന സിനിമയിൽ ആദ്യ നായകനായി പരിഗണിച്ചത് സുരേഷ് ഗോപിയായിരുന്നു.
You are watching.
You are watching
You're watching me on
And you're watching me on on metro matinee dot com.
On metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.